പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ബിഗ് ബോസിലെ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇന്നലെ കുറച്ച് കോലാഹലങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതിൻ്റെ സത്യം എന്താണെന്ന് അറിയാണ്ട് പ്രേക്ഷകരാകെ കിടന്ന് വട്ടം തിരിയുക. നവീൻ പോയോ? നവീൻ അവിടെ സീക്രട്ട് റൂമിലാണോ? അത് നവീൻ ഇൻഡിഗോ ഫ്ലൈറ്റിൽ കൊച്ചിക്ക് പുറപ്പെട്ടോ എന്നൊക്കെ ഭയങ്കര ഊഹാപോഹങ്ങളാണ്. ഇത് തന്നെയാണ് ഏഷ്യാനെറ്റിന് വേണ്ടത്, ഇത് തന്നെയാണ് ബിഗ് ബോസിന് വേണ്ടത്. എന്താ കാരണം എന്നെല്ലാം വിശദമായിട്ട് പറയാം. നവീൻ എവിടെയാണ്, എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഈ പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് നവീൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. സ്ത്രൈണതഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ സ്ത്രൈണതഭാവമുള്ള ഒരു മത്സരാർത്ഥി എല്ലാ സീസണിലും കൊണ്ടുവരാറുണ്ട്. അത് ഇതുപോലെ തന്നെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ, അതുപോലെ തന്നെ ഏറ്റവും ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കാണ്ട് സ്വന്തം സ്റ്റാൻഡിൽ നിന്ന് കളിക്കുന്ന, ആരും കൂട്ടുപിടിക്കാണ്ട്, ഇനിയിപ്പോൾ കൂട്ടുപിടിക്കാൻ വന്നവരെ ആരും മുഷിപ്പിക്കാണ്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് നവീൻ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലെ ഒരു എൻ്റർടൈനറാണ് നവീൻ. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ് നവീനെ, ബിഗ് ബോസിനറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബിഗ് ബോസ് വളരെ മോശമായി ചതഞ്ഞ് ചതഞ്ഞ് കണ്ടന്റ് ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുക. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും പ്രേക്ഷകർ കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്താണ്? അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളെ നമ്മളൊന്ന് പരിശോധിച്ചാലേ അറിയാം. രേണു, അതുപോലെ ഇപ്പോൾ രണ്ടുപേര് പുറത്ത് പോയി, മൂന്നാല് പേര് പുറത്ത് പോയി. അവരൊക്കെ എന്തിനായി കൊണ്ടുവന്നതെന്ന് നമുക്കൊരു പിടുത്തമില്ല. അങ്ങനെ ബിഗ് ബോസിൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ഈ മത്സരാർത്ഥികൾ അവിടെ വെറുതെ ഉണ്ടും ഉറങ്ങിയും എന്തെങ്കിലും പറഞ്ഞും ഒരു തീട്ടക്കളി കളിച്ച് അവിടെ ഇരിക്കുക. അപ്പോൾ പ്രേക്ഷകരെ, പോയ പ്രേക്ഷകരെ പോലും കൊണ്ടുവരണം. അതുപോലെ തന്നെ കുറച്ച് പ്രേക്ഷകരെ കൂടി ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതിന് എന്തെങ്കിലും ഒരു സെവൻ പണി കഴിഞ്ഞാൽ നടത്തിയാലേ നടക്കുള്ളൂ. ലാലേട്ടൻ പറഞ്ഞ പോലെ ഏഴിൻ്റെ പണി ഇവിടെ നടത്തിയാലാണ് ഇവിടെ ഒരു ഓളം ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്നലെ ഈ ഒരു പ്ലേ ബിഗ് ബോസ് ചെയ്തത്. നവീൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ എന്താ ചെയ്തത്? പുറത്തു പോകാൻ തക്കതായുള്ളൊരു കാരണം അവിടെ നമ്മൾ തപ്പി നോക്കിയിട്ട് കാണാനില്ല. ഈ കേ ഇതിൻ്റെയൊക്കെ തുടക്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുവും നവീനും തമ്മിലുള്ള ചില പ്രശ്നങ്ങളും, അനു ഈ മെനങ്ങാക്കള്ളീന് ഒരു പണിയും ചെയ്യില്ല, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എപ്പോഴും ഈ ദേഷ്യപ്പെട്ട് ഒരു തീട്ട കളിയാണ് കളിക്കുന്നത്. ആ തീട്ട കളിയാണ് കളിക്കണം എന്നുള്ളത് അബ്ഗർ അവിടെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ നാടകം നടി, നീ എന്ത് തീട്ടക്കളിയാണ് ഇവിടെ കളിക്കുന്നത്? ആ തീട്ടക്കളിയല്ലേടി ഇപ്പോൾ നവീൻ പുറത്തു പോകാൻ കാരണം. മൂപ്പര് ഇതിനു മുമ്പ് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചുള്ള കേസ് തീർന്നുള്ളൂ, ലാലേട്ടൻ തീർന്നുള്ളൂ. അപ്പോഴേക്കിനി പറഞ്ഞു പോണത് നീ ഒരു തീട്ട കളിയാണ്, നീ ഒരു തീട്ട നാടകതടി എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും. അതുപോലെ തന്നെ തേപ്പ് പെട്ടി ഓണാക്കിയിട്ട് കറണ്ട് അമൂല്യമാണ്, ആ കറണ്ട് വെറുതെ കളയണ പ്രവണതയൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ലാലേട്ടൻ വിടില്ല. ചെറിയ സംഭവമായാലും ലാലേട്ടൻ അതൊക്കെ ചോദിക്കും. ലാലേട്ടൻ അതൊക്കെ വളരെ ദേഷ്യം വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജിസേലിൻ്റെ ചുണ്ടത്ത് ചോപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവളുടെ ചുണ്ട് ചോപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇവൾക്കൊന്നും മേക്കപ്പും ഇല്ല, കിക്കും ഇല്ല, ഡ്രസ്സ് പോലും ഇല്ല. ഒരാഴ്ചയായി തോന്നുന്നുണ്ട് ആ ഡ്രസ്സ് ഇട്ട് നടന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ജിസേൽ ഇത് ചീനണ്ടപ്പോൾ ഇവൾക്ക് ഇള ഇളകി. ഇവളെന്ത് എന്നിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നാപ്കിൻ കൊണ്ട് ജിസേലിൻ്റെ ചുണ്ടത്തങ്ങോട്ട് തുടച്ച് കളഞ്ഞു. ഇത് കണ്ടോടുകൂടി ജിസേൽ പറഞ്ഞു, എന്നതേ ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് തന്നെ ഈ അനുമോളെ ഇവിടുന്ന് പുറത്താക്ക്, അനുമോൾ ഇനി ഇവിടെ പാടില്ല, ഇത് ഓരോ പ്രാവശ്യമല്ല പല പ്രാവശ്യമാണ് അവൾ ചെയ്തത്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല ബിഗ് ബോസ്, അവളെ പിടിച്ച് പുറത്താക്കൂ എന്ന് പറഞ്ഞിട്ട് അത് കരയാൻ തുടങ്ങി. അവിടെ നിന്നാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അപ്പോൾ ആ സംഭവം നടക്കുമ്പോൾ തന്നെ ഈ നമ്മുടെ നമ്മുടെ നവീൻ ചെന്നിട്ട് ക്യാമറയിൽ പറയുന്നുണ്ട്, അതേ ഈ അനുമോൾ ഇങ്ങനെയൊക്കെ തുടരുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് കിറ്റ് ചെയ്ത് പോകണം, എനിക്ക് മടുത്തു, എനിക്കിവിടെ മടുത്തു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തൊരു വിഷയം ഉണ്ടാവുന്നത്. നമ്മുടെ നൂറ ആതിര, അവരുടെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം പൊട്ടി പുറപ്പെട്ടത്. നൂറ ആതിര ഒരു കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്ന ഒരു വ്യക്തികളാണ് ഇവർ. അപ്പോൾ നവീൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റീവ് വന്നിട്ട് എന്ത് ചുക്കാ നിങ്ങളിവിടെ ചെയ്തത്, എന്ത് മാങ്ങ നിങ്ങളിവിടെ ചെയ്തത്, എന്ത് തേങ്ങ നിങ്ങളിവിടെ ചെയ്തത്, നിങ്ങളൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടാ? രണ്ടെണ്ണം തുന്നി കെട്ടിയിട്ടല്ലേ വായും കെട്ടിയിട്ടല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്? നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമോ? നിങ്ങളുടെ കമ്മ്യൂണിറ്റീനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബഹുമാനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കലക്കി. ഈ കമ്മ്യൂണിറ്റി എനിക്ക് റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്നുള്ളതാണ് ബിഗ് ബോസിനാകെ ചൊറി ഇളകിയത്. ബിഗ് ബോസിനെ ചൊറിഞ്ഞു കയറി. അപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, അതേ നവീൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പോൾ ചോദിച്ചാൽ എന്താണ്? അപ്പോൾ മൂപ്പര് വേറെ എന്തൊക്കെയാണ് ചോദിച്ചത്? അതൊന്നല്ല ചോദിച്ചത്. ഇസേലിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ലാലേട്ടൻ വന്ന് തീരുമാനിക്കും. ഞാൻ ചോദിച്ചത് നിന്നോടാണ്, നീ ഇവിടുന്ന് കിറ്റ് ചെയ്യാന്ന് പറഞ്ഞു, അതിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവന് അപ്പോഴേക്കും അവിടെ നിന്നിട്ട് ഗിസ നമ്മുടെ ആതിരി നൂറിയും പറഞ്ഞു, ആണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് പോടാ. മൂപ്പര് ആണല്ലേട്ടാ, ആണാന്ന് വെച്ചാൽ നീ പുറത്ത് പോടാ, പറഞ്ഞ വാക്ക് പാലിക്കടാ, കയറി ഇറങ്ങിപ്പോടാ അവിടെ നിന്ന്. ഇത് പറയലുമല്ല, ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞോടുകൂടിയിട്ട് അവിടുത്തെ മെയിൻ ഗേറ്റ് തുറന്നു. പിന്നെ രക്ഷയില്ല. പിന്നെ മൂപ്പര് അവിടെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എന്തൊക്കെ എടുത്ത് തരി പറക്കി എടുക്ക്. അപ്പോഴേക്കും മൂപ്പര് ഓടുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അപ്പാനി മറ്റുള്ള ആൾക്കാരൊക്കെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആർക്കും പിടിച്ചിട്ട് അവന് കിട്ടിയില്ല. അവർ കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് ഓടി പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ സമയം വരെ നവീനെ കുറിച്ച് ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്നലെ നടന്ന സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവം ശരിക്കും ലൈവിൽ അവർ കാണിച്ചില്ല. ലൈവിൽ അവർ കാണിക്കാത്തൊരു സംഭവം ഇത് ചെറിയ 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 സംഭവങ്ങളാക്കിയിട്ട് ചെറിയ ചെറിയ സംഭവങ്ങളായിട്ട് അവിടെ ഇങ്ങനെ നടന്നു, ഒരാൾ കിറ്റ് ചെയ്തു എന്നുള്ള നിലയിൽ അത് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ചെയ്യുന്ന എവിടേക്ക്? യൂട്യൂബിലേക്ക് തന്നെ സ്പ്രെഡ് ചെയ്തത്. യൂട്യൂബിൽ സ്പ്രെഡ് ചെയ്തതോട് കൂടിയിട്ട് യൂട്യൂബിൽ എല്ലാവരും വീഡിയോ ചെയ്ത് തുടങ്ങി. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ വന്നു. അപ്പോൾ എല്ലാവരും ഒരു ഭയങ്കര ഒരു കോളിളക്കം തന്നെയാണ് ഉണ്ടായത്. ഇതുവരെ കിട്ടാത്ത ഒരു ഹൈപ്പാണ് ബിഗ് ബോസിന് കിട്ടിയത്. അപ്പോൾ എന്തുണ്ടായി? ഇന്നലെ മുതൽ നടന്ന സംഭവം ഇന്ന് രാത്രി ഒമ്പതര വരെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഒമ്പതര വരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഈ ബിഗ് ബോസ് കാണാണ്ട് ഇത് മോശമാണ്, ഇതിലെല്ലാം മത്സരാർത്ഥികളെല്ലാം തനി വേസ്റ്റാണ്, ഇവരൊക്കെ തീട്ടക്കളി കളിക്കുന്നു പറഞ്ഞു പ്രേക്ഷകർ കൊഴിഞ്ഞു പോയ പ്രേക്ഷകർ പോലും എന്താണ്ടായി എന്താണ്ടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തുറന്നു നോക്കാൻ തുടങ്ങി. ബിഗ് ബോസിലേക്ക് അടുത്ത് വന്നു തുടങ്ങി. ഇന്നത്തെ ഒരു ഒമ്പതരയ്ക്കുള്ള ടി ആർ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മരണ ടി ആർ പി ആവും. ഇന്നത്തെ രണ്ട് ദിവസത്തെ ടി ആർ പി പിടിച്ചു കഴിഞ്ഞാൽ നാളെ മറ്റന്നാളും ടി ആർ പി പിടിക്കുക ഓട്ടോമാറ്റിക്കായിട്ട് ടി ആർ പി വരും. അപ്പോൾ അതൊരു ഭയ ഒരു മരണ ടി ആർ പി ആവും. ആ ടി ആർ പിക്ക് വേണ്ടി ബിഗ് ബോസ് കളിച്ചിട്ടുള്ള ഒരു ഒരു പ്രാങ്കാണ് നവീനെ പുറത്താക്കൽ. ആ പ്രാങ്ക് ഒരിക്കലും നവീനെ ഈ ഒരു പ്രശ്നത്തിനെ പോലെ ഇത്രയും നല്ലൊരു മത്സരത്തിനെ ബിഗ് ബോസ് ഇതിനു മുമ്പ് എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടൊന്നും ഡോർ തുറക്കാത്ത വാതിൽ ഈ ബിഗ് ബോസ് പറഞ്ഞതോടുകൂടി തുറക്കാനും നവീൻ ഓടി പോവാനും ഇതൊരു പ്രാങ്കാണ്. ഈ പ്രാങ്കിൽ ഇപ്പോൾ ഹോട്ടലിലുണ്ട് നവീൻ എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ബിഗ് ബോസിൻ്റെ അണ്ടറിൽ ഹോട്ടലിലുണ്ട്. അതുപോലെ തന്നെ ഇന്നോ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നവീനെ വീണ്ടും എൻട്രി ചെയ്യിക്കും. അപ്പോൾ ഈ ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ സ്റ്റാൻഡിൽ തന്നെ ഉറച്ച് നിൽക്കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറച്ച് നിൽക്കുന്നില്ല ബിഗ് ബോസേ, ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറാണ്, പോവാ പോകാൻ തയ്യാറല്ല, എനിക്കൊരു അബദ്ധം പറ്റിയാണ്, എൻ്റെ നാവ് പഴച്ചു പോയതാണ്, ഉപ്പും നാവും കൂട്ടണ നാവിലൊന്ന് പഴച്ചു പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളി അവിടെ വെച്ച് അവസാനിക്കും. പക്ഷേ ഇത് അവസാനിക്കരുത്, അവസാനിക്കരുത്. ഇത് നമ്മുടെ നവീനും ബിഗ് ബോസും കൂടി നടത്തുന്ന ഒരു തിര നാടകമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അല്ലാണ്ടൊന്നും ഇങ്ങനെ നവീനും കളിക്കാൻ പറ്റില്ല, അവിടെയും കളിക്കാൻ പറ്റില്ല. അല്ലാണ്ട് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റീനെ എന്തെങ്കിലും പറഞ്ഞോന്ന് വിചാരിച്ചിട്ട് അതിനേക്കാളും വലിയ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയൊക്കെ അവിടെ നടന്നിട്ട് അതിനേക്കാളും വലിയ ഉന്തലും തള്ളലൊക്കെ നടന്നിട്ട് അന്നൊന്നും പ്രതികരിക്കാണ്ട് വായിൽ പഴം വിഴുങ്ങി നിൽക്കുന്ന ബിഗ് ബോസ് മിനിറ്റ് നേരം കൊണ്ട് വാതിൽ തുറക്കാനും നെവിനെ പുറത്താക്കാനും നിന്നുണ്ടെങ്കിൽ ഇത് പരസ്യക്കാർക്കുള്ള ഒരു ഹൈപ്പ്. അതുപോലെ തന്നെ പരസ്യത്തിൻ്റെ ഓണാണ് വരുന്നത്. ഓണത്തിന് പത്താൾ ഈ ഷോന്ന് പിട്ട് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്യത്തിൻ്റെ പൈസ ഡണ്ണ് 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 എന്ന് പറഞ്ഞ് കുറയും. അതിന് ലക്ഷക്കണക്കിന് രൂപ വരെ പരസ്യത്തിന് വീണ്ടും വീണ്ടും പൈസ കയറ്റിക്കൊണ്ട് മേടിക്കാനുള്ള ഇത്രയും ടി ആർ പി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് പരസ്യക്കാർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ എന്തെങ്കിലും നടന്നാലല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് പരസ്യത്തിൻ്റെ റേറ്റ് കുറയും. പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ് പരസ്യം ചെയ്യുന്നവർ അഞ്ച് സെക്കൻഡ് മതി എന്ന് പറയും. ഇരുപത് സെക്കൻഡ് പരസ്യം ഉണ്ടെങ്കിൽ അവർ പറയും പത്ത് സെക്കൻഡ് മതി എന്ന് പറയും. പത്ത് സെക്കൻഡ് പരസ്യം വേറെ ഏതെങ്കിലും ചാനലിലെ ഏതെങ്കിലും പ്രോഗ്രാമിന് കൊടുക്കും. ഒരു പ്രോഗ്രാമിനും പരസ്യം പോകരുത്, മറ്റുള്ള പ്രോഗ്രാമിൻ്റെ പരസ്യം പോലും ഇങ്ങോട്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഓണം വരെ ഇതുപോലുള്ള ഏഴിൻ്റെ പണികൾ പലതും പ്രേക്ഷകർക്കും തരും, ബിഗ് ബോസും കളിക്കും, അവിടെയുള്ള മത്സരാർത്ഥികൾക്കും കൊടുക്കും. ഇതിലൊന്നും പ്രേക്ഷകർ പെടണ്ടെന്ന് ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കാത്തിരുന്ന് നമുക്ക് കാണാം. ഈ പ്രാങ്കൊന്നും അധികം അധികം ദിവസങ്ങളൊന്നും മുന്നോട്ട് പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നവീൻ അവിടെ സുരക്ഷിതമായിട്ടുണ്ട്. നവീൻ എങ്ങോട്ടും പോയിട്ടില്ല. നവീൻ്റെ ആരാധകർ ഒരു വിഷമം വിചാരിക്കണ്ട. നവീന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അവരൊക്കെ കാത്തിരുന്നോളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ നവീൻ കയറും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ അമേരിക്കയിലേക്ക് പോവുക. അപ്പോൾ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ മൂപ്പര് എന്തായാലും ഒരു ഇപ്പോൾ അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടേ പോരുള്ളൂ. അത് ചിലപ്പോൾ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച വരെ വോട്ടിംഗ് ഉള്ളോ എന്ന് പറഞ്ഞ നിലയ്ക്ക് ഈ മത്സരാർത്ഥികൾ പുറത്താക്കണവർക്ക് വ്യാഴാഴ്ച വരെ വോട്ടുള്ളവർ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച ഒരു ദിവസം വോട്ടില്ലേ അവർക്ക്, മത്സരാർത്ഥികൾക്ക് വോട്ടില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ചിലപ്പോൾ ലാലേട്ടൻ വരാനും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും കുറച്ച് ആൾക്കാർ ഉള്ളിയെ കയറ്റാനും കുറച്ച് ആൾക്കാരെ പുറത്താക്കാനുമുണ്ട്. ഇതെല്ലാം ഒരു ശുദ്ധികലശം കഴിച്ചിട്ട് ലാലേട്ടൻ അപ്പം തന്നെ പ്ലെയിൻ കയറി അമേരിക്കയിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ വോട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പിറകിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും പിറകിലാണ് ആര്യൻ്റെ സ്ഥാനം. ആര്യൻ ഇപ്രാവശ്യം ഔട്ടാവുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പ്രേക്ഷകരെല്ലാം അവനെ പുറത്താക്കിയേ മതിയാവൂ എന്നുള്ളത് നിലയിലാണ് കയറി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗംഭീര ഭൂരിപക്ഷത്തിലാണ് മൂപ്പര് പിന്നെയും നിൽക്കുന്നത്, ഏറ്റവും ഒടുവിലാണ് നിൽക്കുന്നത് നിൽക്കുന്നത്. അതിൻ്റെ മേലെ ഒനിയൻ സാബും പോകാനായിട്ട് സാഹചര്യം അടുക്കുന്നുണ്ട്. വേറെ ഇനിയിപ്പോൾ വോട്ടിൻ്റെ കുറച്ചുകൂടി ദിവസമുണ്ട്. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ച് ആരും കയറി വരാനുള്ള യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് നമുക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രാങ്ക് ഒന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.